എനിക്ക് അച്ഛൻ പോലും ഇല്ല. ഈ നടക്കാൻ സാധിക്കാത്ത എൻ്റെ അമ്മേനെ എനിക്ക് ഉപേക്ഷിക്കാൻ പോലും പറ്റൂല. ഹൗസ് ഓണർ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയെ തെരുവിലേ കിടക്കേണ്ടി വരത്തുള്ളൂ.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഒന്നല്ല 9000 കേസുകൾ ഡെയിലി നമ്മളെ വിളിച്ചോണ്ടിരിക്കുന്നതാണ്. ഇതുപോലുള്ള അവസ്ഥകൾ എത്രയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒഴിവാക്കി കളയാനാണ്.
ഒരിക്കലും കള്ളം പറയത്തില്ല ചേച്ചി. പല ദിവസവും പച്ച വെള്ളം കുടിച്ച് ഇതിൻ്റെ അകത്ത് കിടന്നിട്ടുണ്ട്.
പക്ഷെ ഇവരുടെ അവസ്ഥ അത്രയ്ക്ക് ദയനീയമാണ്. അമ്മയൊരു വികലാംഗയാണ്. രണ്ട് കാലിലും സ്വാധീനമില്ലാതെ ഇഴഞ്ഞു ജീവിക്കുന്ന ഒരു അമ്മയാണ്. ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് വർഷങ്ങളായി. ഒരു മകളുണ്ട്. അനാഥാലയത്തിൽ നിന്നാണ് ആ മകൾ ഇത്രയും നാളും പഠിച്ചത്. ആ കുട്ടി ഇപ്പം 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അമ്മയുടെ കൂടെ വന്ന് ജീവിക്കുന്നത്. ഞങ്ങളിവിടെ വന്ന് കണ്ട നേർക്കാഴ്ചയാണ്. ഈ
അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി അമ്മയെ കാണാൻ വേണ്ടി വന്നപ്പോൾ കഞ്ഞി കുടിക്കണ കണ്ട് എനിക്ക് ആ ആൻറ്റി വീട്ടിൽ നിന്ന് മീൻകറി എടുത്തിട്ട് വന്നു. അത് ഈ 2 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നാണ് മീൻകറി കൂട്ടി ആഹാരം കഴിക്കുന്നത്. പട്ടിണിയായാലും ഞങ്ങൾക്ക് കിടക്കാനൊരു വീടുണ്ടായിരുന്നു. ഇപ്പം അതുപോലും ഇല്ലെങ്കിൽ ഞാനും എൻ്റെ അമ്മ എന്ത് ചെയ്യും ചേച്ചി? വാടക വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ ഞാനും എൻ്റെ അമ്മയും പിന്നെ ജീവിച്ചിരിക്കത്തില്ല.
പിണറായി സർക്കാരെ ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കൂ. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ജനങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നത്. മോള് സങ്കടപ്പെടല്ലേ, എല്ലാം ശരിയാവൂടാ മുത്തേ, കരയല്ലേ.
പലരോട് സഹായം ചോദിച്ചിട്ടുണ്ട് ചേച്ചി ഞാനും എൻ്റെ അമ്മയും. ഇതുവരെ ആരും വന്നിട്ടില്ല. അസുഖം വന്നാൽ പോലും എൻ്റെ അമ്മേനെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല ഹോസ്പിറ്റലിൽ.
2 വർഷത്തിന് ശേഷം ഈ മോള് മീൻകറി കൂട്ടി ചോറുണ്ണുന്നൊരു കാഴ്ചയാണിത്. ഈ 17 വയസ്സായ ഈ ഒരു പെൺകുട്ടിയെ കൊണ്ട് എങ്ങനെയാണ് തെരുവിൽ പോയി കിടക്കണത്? നിങ്ങളൊന്ന് ചിന്തിച്ചേ. ഞാനും ഒരു അമ്മയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും പ്രതികരിച്ചു പോകുന്നത്. നാളെ ഈ കുഞ്ഞിനും ഈ അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക.
പറഞ്ഞു ഈ പെൺകൊച്ചിനെയും കൊണ്ട് ഞാൻ എവിടെ ചെന്ന് അഭയം തേടും? എനിക്ക്
ചേച്ചി കരയണ്ട, സങ്കടപ്പെടണ്ട. ചേച്ചി നിങ്ങൾ ഇത്രയും അവസ്ഥയിൽ കിടന്നിട്ടും, ചേച്ചി കരയണ്ടേ ചേച്ചി, ഇത്രയും അവസ്ഥയിൽ കിടന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ ആരെ
അറിയിച്ചിട്ടുണ്ട്, വാർഡ് മെമ്പർ അറിയിച്ചിട്ടുണ്ട്. അയാൾക്കറിയാം കാര്യങ്ങളെല്ലാം.
എന്നിട്ട് ഇങ്ങോട്ട് വന്ന് നിങ്ങളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലേ?
ഇല്ല, ഇതുപോലെ മോക്ക് ഇപ്പം സ്കൂൾ തുറന്ന സമയം തന്നെ ഞാൻ മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ മോക്ക് പുസ്തകം വാങ്ങിക്കാൻ പൈസ ഇല്ല, ബുക്ക് ഒരാളുടെ കയ്യിലെങ്കിൽ ഇത്തിരി ഈ കൊച്ചിനെ സഹായിക്കുമോ, പഠിക്കാൻ നിർത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങേര് ഒരു മൈൻഡ് വെച്ചില്ല.
ഇത്രയും ഗതികേടിൽ കിടക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് പിന്നെ ലൈഫിൽ നിന്നൊരു വീട് കിട്ടുന്നില്ല? നിങ്ങൾ അപേക്ഷ കൊടുത്തില്ലേ?
ഞാൻ അപേക്ഷ കൊടുത്തിരുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ല വീടൊന്നും.
വീട് പോലും കിട്ടിയിട്ടില്ല.
ഇല്ല.
അപ്പൊ ഈ മുഴു
ഇതുപോലെ അന്വേഷിക്കാൻ വേണ്ടി ഇവിടെ എന്നെ കൂടെ എനിക്ക് വേറെ ആരുമില്ല, ഞാനും ഉണ്ട് എൻ്റെ മോളും ഉണ്ട്.
ചേച്ചി ഈ മീഡിയക്കാരെ വിളിച്ച് നിങ്ങൾ സഹായം ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജനപ്രതിനിധിയായ നിങ്ങളുടെ വാർഡ് മെമ്പറല്ലേ ചേച്ചി നിങ്ങൾ ഈ വിവരം?
അറിയിച്ചിട്ടുണ്ട്, ഒരുപാട് വട്ടം വിളിച്ച് എൻ്റെ ഈ ഇപ്പം സ്കൂളിൽ തുറന്നപ്പോൾ തന്നെ ജൂണിൽ എൻ്റെ മോക്കൊരു ബാഗ് എവിടെയെങ്കിലും സംഘടിപ്പിച്ച് തരാൻ പറഞ്ഞിട്ട് വരെ പിന്നെ പാലക്കാട് ഉള്ള എവിടെ മോളെ, കോട്ടയത്തുള്ള ഒരാളാണ് കൊറിയർ വഴിയായിട്ട് മോക്ക് ഒരു ബാഗ്, ഒരു കുട, ഒരു ടിഫിൻ ബോക്സ്, ഒരു എംട്രി ബോക്സ് വാങ്ങിച്ച് ഈ തമ്പാനൂർ കൊറിയർ ഓഫീസിൽ വെച്ചിരുന്നാണ് എന്നെ മോളും എൻ്റെ അനിയത്തിയും ചെന്നാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്.
ഞാൻ 1 മുതൽ 10 വരെ അനാഥാലയത്തിൽ നിന്നാണ് പഠിച്ചത്. +1 +2 അനാഥാലയത്തിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ വാടക വീട്ടിൽ വന്നത്. എൻ്റെ അമ്മയും ജനിച്ച അന്നോട്ടേ വാടക വീട്ടിൽ തന്നെ താമസിക്കുന്നത്.
ഞാൻ എൻ്റെ മോള് പല പ്രാവശ്യം പട്ടിണി ഇവിടെ കിടന്നിട്ടുള്ള ദിവസങ്ങൾ പച്ചവെള്ളം കോരി ഞാൻ എൻ്റെ മക്കളും കുടിച്ചിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു കേട്ടാ. ഞങ്ങളാരും സഹായിക്കാൻ അവിടെ വന്നിട്ടില്ല.
ഈ ഒരു അവസ്ഥയിലും അവർക്ക് ലൈഫിന്റെ വീട് പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം. ഒരുപാട് വർഷങ്ങളായിട്ട് അവർ ലൈഫിന്റെ വീടിന് അപേക്ഷ കൊടുക്കുന്നുണ്ട്, കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇവർക്കല്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഈ ലൈഫിന്റെ വീട് കൊടുക്കുന്നത്? ഏറ്റവും അർഹതപ്പെട്ടവരാണ്. വിധവയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, അതിലുപരി വികലാംഗയാണ്, ഒരു മകളുണ്ട്, അതിനെപ്പോലും വളർത്താൻ നിവർത്തിയില്ല. ഇവരെ പോലുള്ളവർക്ക് ലൈഫിന്റെ വീട് കൊടുത്തില്ല പിന്നെ ആർക്കാണ് കൊടുക്കുന്നത്? വേദനയോടുകൂടി ചോദിക്കുകയാണ്.
എൻ്റെ അമ്മയുടെ അവസ്ഥ ചേച്ചിയും കണ്ടില്ലേ, വഴി പോലും കൊള്ളത്തില്ല. എൻ്റെ അമ്മയ്ക്ക് ഒരു അസുഖം വന്നാൽ പോലും എൻ്റെ അമ്മേനെ ഇതുവഴി എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയ്ക്ക് പല ദിവസങ്ങളിലും അസുഖം വന്നിട്ടുണ്ട്. ഇതുവരെ എൻ്റെ അമ്മേനെ എനിക്ക് ഇതുവഴി കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. പലരെയും ഞാൻ വിളിച്ചിട്ടുണ്ട് ചേച്ചി, ഇതുവരെ ആരും വന്നിട്ടില്ല എൻ്റെ അമ്മയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി. വികലാംഗയായ എൻ്റെ അമ്മയ്ക്ക് അവർ ഫസ്റ്റ് മുൻഗണന കൊടുക്കേണ്ടതാണ്. ഇതുവരെ ആരും വന്നിട്ടില്ല. ഞങ്ങൾ മിക്ക ദിവസവും പട്ടിണിയാണ്. പച്ചവെള്ളം കുടിച്ചാണ് ഞാനും എൻ്റെ അമ്മയും ജീവിക്കണത്.
ഇത് വാടക വീടാണ്. 4 മാസത്തെ വാടക പെൻഡിങ്ങിലാണ് കിടക്കുന്നത്. അപ്പോൾ അവർ ഹൗസ് ഓണർ വന്നിട്ട് പറഞ്ഞു വീടെല്ലാം ഇടിഞ്ഞിരിക്കുന്നു, മാറാൻ പറഞ്ഞു. ഈ വളർന്ന പെൺകൊച്ചിനെയും കൊണ്ട് ഞാൻ ഈ ഇഴഞ്ഞ് നടക്കണേം കൊണ്ട് ഞാൻ എവിടെ ചെല്ലും? എനിക്ക് ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട്, ഒരു നല്ല ആഹാരം കഴിച്ചിട്ട് ഒത്തിരി ദിവസങ്ങളായി. മിക്ക ദിവസങ്ങളിലും പട്ടിണിയിലാണ്. മിക്ക ദിവസങ്ങളിൽ വെള്ളം കുടിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട് ഞാനും എൻ്റെ മോളും. എനിക്ക് എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത ഇഴഞ്ഞ് നടക്കണ ഞാൻ എവിടെ ചെന്ന് വീട് നോക്കാൻ? എന്നെക്കൊണ്ട് വീട് നോക്കാൻ പറ്റൂല.
ചേച്ചിയുടെ പേരെന്ത് ചേച്ചി?
എൻ്റെ പേര് സിന്ധു.
സിന്ധു. മോടെ പേരോ?
സോന.
സോന. സോന മോള് പഠിക്കാനൊക്കെ മിടുക്കിയാണോ?
ഓ, പഠിക്കും.
പഠിക്കാനൊക്കെ മിടുക്കിയാണ്. സോനമോടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പഠിച്ചൊരു ജോലി നേടി ഒരു നേരത്തെ ആഹാരമെങ്കിലും എൻ്റെ അമ്മയ്ക്ക് നല്ലതുപോലെ ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്നുള്ളത്.
അമ്മയെ നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പം തീർച്ചയായിട്ടും അതിന് ആ മോൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഇത് പരമാവധി ഷെയർ ചെയ്യുക. ഇവരെ ഈ കുടുംബത്തെ ആരും കൈവിട്ട് കളയരുത്. ഒരു സെന്റ് ഭൂമിയെങ്കിലും ഇവർക്ക് വാങ്ങി ഒരു കൊച്ചു വീട് ആരെങ്കിലും വെച്ചു കൊടുക്കുമെങ്കിൽ വലിയൊരു ഉപകാരമാവും. കാരണം ഈ അമ്മയും മോളും അതുപോലത്തെ ഒരു അവസ്ഥയിലാണ്. അതാണ്ട് നമ്മൾ മെയിൻ റോഡിൽ നിന്നും ഒത്തിരി ദൂരെ ഈ അമ്മ എഴഞ്ഞാണ് ഇവിടെ വീട്ടിലേക്ക് എത്താനായിട്ടുള്ളത്. ഈ അമ്മയ്ക്കൊരു അസുഖം വന്നാൽ പോലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും ഈ കുഞ്ഞിന് പറ്റത്തില്ല. ഒരു കൊച്ചു മോളാണ്, 10-16 വയസ്സുള്ളൊരു പൊടി മോളാണ്. അവളെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല.